രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കരമടച്ചിട്ടുണ്ടായി, ഇനി കരമടയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് കൊടുത്ത പരാതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തള്ളി. അത് ഈ നിസാർ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന WAQF BOARD, സംസ്ഥാനത്തെ ഈ ഗവൺമെന്റ് വെച്ച WAQF BOARDാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി കെ ഹംസ ചെയർമാനായ WAQF BOARDാണ് ആദ്യമായി ഇത് വഖഫിന്റെ പ്രോപ്പർട്ടിയാണ്, നിങ്ങളുടേതല്ല എന്ന് പറയുന്നത്. മനസ്സിലായോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇപ്പോഴത്തെ WAQF BOARD പറഞ്ഞത് ഈ കരം അടയ്ക്കണം, നിർത്തിവെക്കണമെന്ന് റവന്യൂവില് കൊടുത്തത്. അപ്പൊ ആരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്? ഇവര് പ്രശ്നം ഉണ്ടാക്കിയാണ്. മനസ്സിലായില്ലേ? ഇത് ഒരിക്കലും അവർക്ക് ആർക്കും എടുത്തുകൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയുന്നു, നിയമപരമായ നടപടികൾക്കുള്ള പൂർണ്ണമായ പിന്തുണ കൂടി ഞങ്ങൾ ഉറപ്പുവരുന്നു. ഇത് നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങളെ കൊണ്ട് കരമടപ്പിച്ച് ഇത് നിങ്ങളുടെ ഭൂമിയാണ് എന്ന് ഉറപ്പിക്കുന്നത് വരെ ഞങ്ങൾ എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. വാക്കാണ്.